കൊച്ചിയിൽ സ്വകാര്യ ബസിൽ ചുറ്റികയുമായി യുവാവിന്റെ പരാക്രമം. നായരമ്പലം സ്വദേശിയായ ഇയാൾ മാനസിക അസ്വാസ്ഥ്യത്തിന് ചികിത്സ തേടിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ദൃശ്യങ്ങൾ കാണാം. അരുൺ ശങ്കർ ചേരുന്നുണ്ട്. അരുൺ, എപ്പോഴായിരുന്നു, എവിടെ വെച്ചായിരുന്നു ഈ സംഭവം? മറ്റെന്തൊക്കെ പരാക്രമങ്ങൾ കാട്ടി ഈ യുവാവ്? പോലീസ് പറയുന്നത് എന്താണ്?
ഏത് ബസ്സിൽ വെച്ചാണ് ഇയാൾ ഈ പരാക്രമം കാട്ടിയത് എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. അത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഇയാൾ കത്രിക കൊണ്ട്, ചുറ്റിക കൊണ്ട് ബസ്സിൽ കയറിയ ശേഷം പരാക്രമം കാട്ടുകയും പാട്ട് പാടുകയും അസഭ്യം വർഷം നടത്തുകയൊക്കെ ആണ് ചെയ്തത്. ഇയാളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നേരത്തെ മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിച്ചിട്ടുള്ള ആളാണെന്ന് വ്യക്തമായിട്ടുണ്ട്. പോലീസ് തന്നെയാണ് ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്. പോലീസ് തന്നെ 2 തവണ ഇയാളെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ആക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഈ സംഭവം എവിടെ വെച്ചാണെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. എന്തായാലും ഇയാളെ വീണ്ടും മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ആക്കാനുള്ള ശ്രമവും പോലീസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. അക്രമകാരിയല്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ആരെയും ആക്രമിച്ചതായിട്ട് ഇതുവരെയും ഒരു പരാതി ലഭിച്ചിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു.
ശരി, അരുൺ ശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.